അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ നമ്മളുടെ വണ്ടിയുടെ വണ്ടിയും കൊണ്ട് സ്റ്റിക്കർ വർക്കിന് വന്നിരിക്കുകയാണ്. നമ്മളുടെ അലങ്കാർ ഗ്രാഫിക്സിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട്, ബാക്ക്, സൈഡ്, അതുപോലെ തന്നെ നെയിം ബോർഡ്, അകത്തെ പാസഞ്ചർ ക്യാബിൻ്റെ ഡോറ്, അങ്ങനെ എല്ലായിടത്തും നമ്മൾ സ്റ്റിക്കർ അടിക്കുന്നുണ്ട്. അപ്പോൾ ഡിസൈൻ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ ആ ഡിസൈൻ ഇവർക്ക് അയച്ചു കൊടുക്കും. പിന്നീട് ഇവർ ആ ഡിസൈനിൻ്റെ മേളിൽ കൂടെ എല്ലാം വരച്ചെടുത്തിട്ടാണ് പിന്നെ ഈ ഒരു സ്റ്റിക്കർ കട്ടിങ്ങിന് കൊടുക്കുക. ഇവിടെ നമ്മളുടെ എഡിഷൻ നെയിമാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഒന്ന് രണ്ട് എക്സ്ട്രാ വർക്കും കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം അവർ വരച്ചിട്ട് കട്ട് ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഷുഹൈബായി കൊണ്ടുവന്ന് നല്ല അടിപൊളിയായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഒരു ഇഞ്ച് വ്യത്യാസത്തിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഷുഹൈബായിൻ്റെ ഡ്രൈവിംഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫാനായി പോകും കേട്ടോ. പിന്നെ ഷുഹൈബായി നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇവിടെ നമ്മുടെ മത്സ്യകന്യകൻ വയറൊക്കെ കാണിച്ച് കിടപ്പുണ്ട്. ഷുഹൈബായി നല്ല ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അകത്ത് കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി പുള്ളിക്കാരനെ ശല്യം ചെയ്യാൻ നിൽക്കേണ്ട. പിന്നെ ഇവിടെ സൈഡിൽ ഓൾറെഡി ഇവർ സ്റ്റിക്കർ വർക്കിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിൽ വണ്ടേന്ന് പറഞ്ഞിട്ടൊരു എഴുത്തുണ്ടായിരുന്നു. അത് ക്ലിയർ ചെയ്തിട്ട് അവിടെ വീണ്ടും അത് സെയിം സാധനം തന്നെ വീണ്ടും അടിക്കും. പിന്നെ നമുക്ക് മുകളിൽ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസിൻ്റെ അവിടെ ആയിട്ട് വണ്ടയുടെ ചെറിയൊരു ലോഗോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇളക്കി കളഞ്ഞിട്ട് ഒന്നുകൂടെ റീ അടിക്കുവാണ്. പിന്നെ ഇവിടെ ഷുഹൈബായി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്താ ഈ ഒരു പെട്ടിക്കകത്ത് ആ ഒരു ക്ലോത്തും കാര്യങ്ങളെല്ലാം കവർ ചെയ്യാനായിട്ടുള്ള ഒരു പണിയിലാണ്. ഇപ്പോൾ ഒരു ക്ലോത്ത് അതിൻ്റെ കറക്റ്റ് സൈസിന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നീട് അതിനകത്ത് പശയും കാര്യങ്ങളെല്ലാം തേച്ചിട്ട് ആ ഒരു പശ ആ പെട്ടിക്കകത്ത് തേച്ച് പിടിപ്പിക്കണം. പിന്നെ അതിനുശേഷം ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. വണ്ടിക്കകത്ത് അങ്ങനെ ഓരോ ചെറിയ പരിപാടികൾ നടക്കുന്നതിനിടയിൽ നമ്മളുടെ ഒരു കട്ട് ചെയ്ത സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വിനയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് നമ്മളുടെ സൈഡ് ഡോറിന് വേണ്ടിയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ഒരൊറ്റ പീസായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ ആ വണ്ടിക്കകത്ത് വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിൻ്റെ എഡ്ജും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ദാ ഈ കാണുന്നതാണ് നമ്മളുടെ അകത്തെ ഒരു പാസഞ്ചർ ക്യാബിൻ്റെ ഡോറിനകത്ത് വരുന്ന ഡിസൈൻ. അപ്പോൾ അവരതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് നോക്കുവാണ്. പിന്നെ അതായത് നമ്മളുടെ സൈഡ് ഡോറിലേക്ക് ആ ഒരു സ്റ്റിക്കർ അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഗ്ലാസിൻ്റെ പോർഷൻ വരുമല്ലോ, അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെയാണ് ഈ ഒരു സ്റ്റിക്കർ വരുന്നത്. അപ്പോൾ അവിടെ ഒരു വൈറ്റ് അടിച്ചില്ലെങ്കിൽ വൃത്തികേടായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ജസ്റ്റ് ഒരു വൈറ്റ് വിനയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിൽ കൂടെ ഈ ഒരു സ്റ്റിക്കർ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അതിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കിയതിന് ശേഷം ഇതവിടെ ഒട്ടിക്കും. ഒട്ടിച്ചതിന് ശേഷം ആ ഒരു വൈറ്റ് പോർഷനും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റും.
അങ്ങനെ നമ്മളുടെ ആ ഒരു സൈഡ് ഡോറിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഓൾറെഡി കയറി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡിലുള്ള ഈ എക്സ്ട്രാ ആ ഒരു പേപ്പറും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയണം. പിന്നെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് ആ കറക്റ്റ് ആ സൈഡ് പിടിച്ച് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ആ ഒരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ നമ്മൾ നേരത്തെ ഗ്ലാസ്സിനകത്ത് അടിച്ചത്, ആ ഒരു സാധനം കട്ട് ചെയ്ത് കളയാനായിട്ടുള്ളത്. പിന്നെ അത് ഇവിടെ അകത്ത് മാത്രം പുറം നമ്മളുടെ ഒരു ഡോർ ടെസറും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുവാണ്. അവരത് ഏകദേശം സെറ്റ് ചെയ്ത് പകുതിയോളം എത്തിയിട്ടുണ്ട്. പിന്നെ അത് ആമല് നമ്മളുടെ ആ ഒരു ഗ്ലാസ്സിനകത്തുള്ള ഒരു വൈറ്റ് പോർഷൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു മുടിയുടെ ഏരിയ കൊണ്ട് കുറച്ച് ടാസ്ക് ആണെന്ന് തോന്നുന്നു. എന്തായാലും പുള്ളിക്കാരൻ നിന്നിട്ട് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി വിടുന്നുണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ അടുത്ത സൈഡിലാണ് പണി വരുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ജസ്റ്റ് ഇങ്ങോട്ട് കയറിയിട്ട് തിരിച്ചിടണം. നമ്മളെ വണ്ടി ഉണ്ടാക്കിയ ബ്ലോക്കായത്. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വണ്ടികൾ നിർത്താതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര പെട്ടെന്ന് ഇതിങ്ങനെ ഇറക്കി തിരിച്ചു കയറ്റാനായിട്ട് പറ്റൂല കേട്ടോ. കാരണം അത്രയും റഷ് ചെയ്ത ആൾക്കാർ പോകുന്ന റൂട്ടാണിത്.
ഇനി അടുത്തായിട്ട് നമ്മൾ നമ്മളുടെ ഒരു ബാക്ക് സൈഡിലെ ആ ഒരു സ്റ്റിക്കറിൻ്റെ പണി തുടങ്ങുവാണ്. ബാക്കിൽ അത്യാവശ്യം നല്ല സൈസുള്ളൊരു ഫിഗറാണ് കേട്ടോ നമ്മൾ അടിക്കുന്നത്. ഈ കാണുന്ന ഈ ഒരു സ്റ്റിക്കറാണ് നമ്മൾ വണ്ടിയുടെ ബാക്ക് സൈഡിലായിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇറച്ചി നിൽക്കും കേട്ടോ ഈ ഒരു സാധനം വണ്ടിക്കകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക്. കാരണം നമ്മൾ മെയിനായിട്ട് ആ ഒരു ഡാർക്ക്നെസ്സും ആ ഒരു റെഡ് ഷെയ്ഡും പിന്നെ ആ ഒരു ഗ്രേ കളറുള്ള ഓവർലേ എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടോ ഇത് കാണാനായിട്ട്. പിന്നെ നമ്മളുടെ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ ഫ്രണ്ട് സൈഡിൽ എവിടെ ആയിക്കോട്ടെ ഈ ഒരു വണ്ടിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതേ രീതിയിൽ പോകുന്ന വേറൊരു ടീം കൂടിയുണ്ട്. അത് ഏതാണെന്ന് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു വണ്ടിക്കകത്ത് എവിടെയും ഈ ഒരു വണ്ടിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസോ ഒരു കാര്യങ്ങളും കൊടുത്തിട്ടില്ല. അങ്ങനെ നമ്മളുടെ ആ ഒരു സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം നമ്മൾ ആ ഒരു കവറിനകത്ത് നിന്ന് ഇളക്കുവാണ്. ഇളക്കിയതിന് ശേഷം നമ്മളിനി അത് വെച്ച് സെറ്റ് ചെയ്ത് എടുക്കണം. ഈ ഒരു ഇത്രയും വലിയ സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിപ്പോൾ വൈകുന്നേരത്തിന് മുമ്പ് തന്നെ ഫിനിഷ് ചെയ്യണം. കാരണം വെട്ടം പോയി കഴിഞ്ഞാൽ പിന്നെ അതും ബുദ്ധിമുട്ടാകും. അപ്പോൾ ഒരു വെട്ടം പോകുന്നതിന് മുമ്പ് നമുക്ക് തുടങ്ങണം. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ആ സ്റ്റിക്കർ കട്ട് ചെയ്ത് വരാനൊക്കെ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ സ്റ്റിക്കർ ഇനി അതിൻ്റെ ബാക്കിലേക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ ഇവിടം വരെ നമ്മളുടെ കാര്യങ്ങളെല്ലാം നല്ല ക്ലിയർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാക്കിലെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് അത് സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ മഴ പെയ്തു.
മഴ പെയ്ത് നല്ല രീതിയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി. കാരണം അത്രയും നല്ല പ്ലസൻ്റായിട്ട് ഇങ്ങനെ ഒരു കാലാവസ്ഥ ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഒറ്റ സെക്കൻഡിലാണ് ഈ മഴയെല്ലാം കൂടി എടുത്തിങ്ങ് ഒഴിച്ചത്. അത് നമ്മളാകെ വല്ലാത്തൊരവസ്ഥയായി. കാരണം സ്റ്റിക്കർ എടുത്ത് നമ്മൾ ഇളക്കി ബോഡിയിൽ വെക്കുകയും ചെയ്തു, പക്ഷേ അത് ഒട്ടിക്കാനുള്ള ടൈമും കിട്ടിയില്ല. അതിന് മുമ്പ് മഴയും പെയ്തു. അങ്ങനെ ആകെ പെട്ടുപോയി കേട്ടോ. വെയിലും മഴയും കൂടി ഒരുമിച്ചാണ് ആദ്യം വന്നത്, പിന്നീട് അത് മഴ മാത്രമായിട്ട് മാറി. ഇപ്പോൾ ഈ വെയിലും മഴയും കൂടി ഒരുമിച്ച് വരുന്നത് നമ്മൾ കൊല്ലം സൈഡിൽ കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അത് അവിടെ നമ്മളങ്ങനെ നിർത്തി വെച്ചിട്ട് നമ്മൾ നേരെ നമ്മളുടെ ഒരു അകത്ത ഡോറിൻ്റെ സ്റ്റിക്കർ അടിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കമ്പിയും കാര്യങ്ങളൊക്കെ ഇല്ലേ പിടിച്ച് ചേർന്ന്, അപ്പോൾ അവിടെ നമ്മൾ ചെറിയൊരു കാർബൺ ഫൈബറിൻ്റെ രീതിയിലുള്ളൊരു സ്റ്റിക്കർ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും വർക്ക് നമുക്ക് ഈ ഒരു ടൈമിലങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ ഒരു നെയിം ബോർഡിൻ്റെ ബാക്കിലടിക്കാനുള്ള ആ ഒരു പ്രിൻ്റാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളത് കുറേശ്ശെയായിട്ട് ആ ഒരു നെയിം ബോർഡിൻ്റെ ബാക്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചുകൂടെ നീട്ടി ഇങ്ങോട്ട്.
പിന്നെ ഈ ഒരു ടൈം കൊണ്ട് നമ്മളുടെ ഡോട്ട് ലേസറിൻ്റെ വർക്ക് ഏകദേശം 90% ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് സ്മോക്കറും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് ഇതെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസും കാര്യങ്ങളെല്ലാം അടച്ചു വെച്ചിട്ട് നമ്മൾ സ്മോക്കർ ഓൺ ആക്കുകയാണ്. സ്മോക്കർ ഓൺ ആക്കിയിട്ട് ആ ഒരു സ്മോക്ക് കംപ്ലീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഡോട്ട് ലേസർ ഓൺ ആക്കുമ്പോഴേ ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ഡോട്ട് ലേസറിൻ്റെ കളിക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു സ്മോക്കറാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ സ്മോക്കും കാര്യങ്ങളെല്ലാം പമ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ ഡോട്ട് ലേസറും കാര്യങ്ങളെല്ലാം ഓണാക്കി നോക്കി, അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് എഫക്റ്റ് ഇട്ടുണ്ടെങ്കിൽ നമുക്കിനി രാത്രിയാവണം. നമുക്കിനി നേരത്തെ നിർത്തി വെച്ചിരുന്ന ആ ഒരു ബാക്കിലെ സ്റ്റിക്കറിൻ്റെ ബാക്കി വർക്ക് എടുക്കണം. അപ്പോൾ അത് പുള്ളിക്കാരൻ ഇനിയിപ്പോൾ ഹീറ്ററും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ ഹീറ്റ് ചെയ്തിട്ട് അത് ഒട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അതിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആ ഒരു മഴയും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്ലാസും കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഹീറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് നമ്മൾ ആ ഒരു ബാക്കിലെ എഡിഷൻ നെയിമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്.
അളിയ ഫൈനൽ റേറ്റ് അളിയ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയ നോക്കിയിട്ട് പറ, ഞാൻ കൊടുക്കാം. നമ്മൾ ചുമ്മാ കിടന്ന് വള്ളി പിടിക്കാൻ നിൽക്കണ്ട. അവന്മാരത്തുള്ള ഒറ്റ റേറ്റ് നമ്മളങ്ങ് പറയൂ, അവന്മാർക്ക് വേണമെങ്കിൽ എടുക്കട്ടെ, അതായിരിക്കും നല്ലത്. ഇല്ലേ നമ്മളിനി പറയാൻ പോയി കഴിഞ്ഞാൽ ഓക്കെ അളേ.
അങ്ങനെ നമ്മളുടെ ബാക്കിലെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുവാണ്. ഇനി നമുക്ക് ബാക്കി ഫ്രണ്ട് സൈഡിലോട്ടാണ് വർക്കും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇനി വണ്ടി തിരിച്ചിടണം. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ ഇട്ട് തിരിക്കുന്നതിനേക്കാളും നല്ലത് അപ്പുറത്ത് നമുക്ക് ജംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എളുപ്പത്തിൽ തിരിച്ചുകൊണ്ട് വരാം. അല്ലെങ്കിൽ നമ്മൾ രാവിലെ കണ്ടതുപോലെ പെട്ടെന്ന് ട്രാഫിക് ബ്ലോക്ക് ആവും. വൈകുന്നേരം അത്യാവശ്യം നല്ല തിരക്കുള്ള ടൈമും കൂടിയാണ്. അപ്പോൾ ഷേബായി ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ അപ്പുറത്ത് ആ വളവിൽ പോയിട്ട് തിരിച്ചു വരുവാണ്. നമുക്കിനി ഇതാ ഈ ഒരു സൈഡിലത്തെ ഈ ഒരു ടോപ്പ് പോർഷനകത്ത് ചെറിയൊരു സ്റ്റിക്കർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഒരു ചെറിയൊരു ഏലിയൻ ഹെഡും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ ലോഗോ നമ്മൾ ബാക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ ഫ്രണ്ടിലെ പഴയ ലോഗോ ഇളക്കിയിട്ട് അവിടെയാണ് നമ്മൾ ആ ഒരു ഏലിയൻ ഹെഡ് കൊടുക്കുന്നത്. ഇനി നമുക്ക് വണ്ടി കുറച്ചുകൂടി ഇങ്ങോട്ട് മേളിലോട്ട് കയറ്റിയിട്ടിട്ട് വേണം അവിടുത്തെ ആ ഒരു സ്റ്റിക്കർ കൊടുക്കാനായിട്ട്. ഇത് അടുത്തായിട്ട് നമ്മളുടെ ഫ്രണ്ടിലത്തെ ആ ഒരു എഡിഷൻ നെയിമാണ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് വിനൈലല്ല കേട്ടോ, ഇത് അല്ലാത്ത നമ്മളുടെ നോർമൽ സ്റ്റിക്കറാണ്. അപ്പോൾ ഇനി അത് അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേളിലോട്ട് ആ ഒരു രണ്ടാമത്തെ ലെയറും കൂടി വെച്ച് സെറ്റ് ചെയ്തിട്ട് വേണം അതവിടെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അവർ അതിൻ്റെ പരിപാടിയിലാണ്. അങ്ങനെ നമ്മളുടെ സ്റ്റിക്കർ വർക്കെല്ലാം ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ആ ഡ്രൈവർ സൈഡിൽ ചെറിയൊരു സ്റ്റിക്കറും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സ്റ്റിക്കർ വർക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ അകത്തുള്ള ലൈറ്റും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതാ നമ്മളങ്ങനെ ഇൻറ്റീരിയറിലെ ഡോട്ട് ലേസറും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ലൊരു പൊളി പൊളിക്കണം ഇപ്പോൾ.
അപ്പോൾ അതാ ഇതാണ് നമ്മൾ വണ്ടിയുടെ ഇൻറ്റീരിയറിൽ ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു വർക്കെന്ന് പറയുന്നത്. പിന്നെ അതാ ഈ കാണുന്നതാണ് നമ്മളുടെ ഒരു പിക്സൽ വർക്ക്. നമ്മളുടെ ബാക്കി ലൈറ്റുകളും ഡോട്ടും ബാക്കി ലേസറുകളും കാര്യങ്ങളും എല്ലാം ഓഫ് ചെയ്തിട്ടുള്ള ആ ഒരു പിക്സൽ വർക്കിൻ്റെ ആ ഒരു എഫക്റ്റാണ് ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ട് ഈ ഒരു വണ്ടിക്കകത്ത് കുറച്ച് ബിഗ് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അതായത് നിലവിൽ ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള, ആരും മനസ്സിൽ പോലും കരുതാത്ത രീതിയിലുള്ള ചില അപ്ഡേറ്റുകൾ നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ളൊരു ഹിൻ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു കാര്യം പറയാം. അതായത് ഈ ബാക്ക് ടു 2017 എന്നൊക്കെ പറയുമല്ലോ, വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് പറയാം. അതെന്താണെന്ന് ഈ ഒരു വണ്ടിയെയും ഇതിൻ്റെ മുമ്പത്തെ ഓണേഴ്സിനെയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ മനസ്സിലായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സീസണിലെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി front glass change, cooling, font change, കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ കൊല്ലത്തെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു വണ്ടി വരും മലപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. ഞാനും പുനലൂർ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇമോജെങ്കിലും റാൻഡോട്ടൊന്ന് കമൻറ്റ് ചെയ്യണം, വലിയൊരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സംഗീത ഓഡിയോസിൽ നിന്നുള്ള മറ്റൊരു അപ്ഡേറ്റോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ വീണ്ടും കാണാം.